ഞാൻ ഇനിയിപ്പോ ഇരുന്ന് ഈ പറഞ്ഞ പോലെ ഇവരെന്നെ ചവിട്ടി പുറത്താക്കുകയാണെങ്കിൽ, മനസ്സിലായോ, ഞാൻ മുഖ്യമന്ത്രിയെ തള്ളിപ്പറയാൻ ഞാൻ ഉണ്ടാവില്ല. നിങ്ങളത് പ്രതീക്ഷിക്കും വേണ്ട. അതെനിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവും, മനസ്സിലായോ? മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞുകൊണ്ട് ആളാകണം, ഈ പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് ആളാകണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർക്ക് എന്നെ വേണ്ട എന്ന് പറയുമ്പോ അതിന് അപ്പൊ ഞാൻ എന്റെ മാർഗം നോക്കും. അതുവരെ ഞാൻ ഈ പാർട്ടിയിൽ ഞാൻ പോരാടും, മനസ്സിലായോ? ഇപ്പൊ പി ശശിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഈ പി ശശിയെ കുറിച്ച് പറയാൻ കുറച്ച് സഖാക്കള് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് എന്റെ അടുത്ത് വന്നിരുന്നു. സങ്കടകരമാണ്. നിങ്ങൾക്ക് ഈ ഫോണൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. കണ്ണൂരിൽ നിന്ന് വന്ന രക്തസാക്ഷി കുടുംബത്തിലെ സഖാക്കളുടെ മെസ്സേജ്, അമ്മമാരുടെ മെസ്സേജ്, കരഞ്ഞുകൊണ്ടുള്ള ഈ പൂരം കലക്കലും ഈ RSSുമായുള്ള ബന്ധം, കണ്ണൂരിലെ സഖാക്കളുടെ കണ്ണീരിന്റെ കഥ ഈ ഫോണിലാണ്. ഇവരൊക്കെ വിരൽ ചൂണ്ടുന്നത് പലതും ഈ പി ശശിയിലേക്കാണ്. ഇത് പി വി അൻവറിന്റെ മാത്രം അഭിപ്രായം എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇന്നിപ്പോ ആകെ കൊച്ചു കേസ് എന്താണ്? ഞാൻ ഈ എന്താ പറയാ, കൊള്ളക്കാർക്ക് വേണ്ടിയിട്ട്, ഒരു ലോബിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. അതായത് പോലീസിനെ കൊണ്ട് വലിയ ശല്യമുണ്ട്. ഇത് ആരെ സ്റ്റേറ്റ്മെന്റാ? CM എന്നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആരെ സ്റ്റേറ്റ്മെന്റാ? MR Ajith കുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ആദ്യം വന്നതല്ലേ? DGPക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് ഇറങ്ങുമ്പോൾ MR Ajith Kumar കൊടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? PV Anwar ഈ ഒരു ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഞാൻ ശക്തമായ നടപടി എടുത്തതുകൊണ്ട് ആ കള്ള ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് PV അൻവറല്ലേ മാഷെ നിങ്ങളൊക്കെ കൊടുത്ത വാർത്തയാണ്. ആ സ്റ്റേറ്റ്മെന്റാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊണ്ട് ഇന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവർ പറയുന്നത്.